ബിഗ് ബോസിലെ ഓരോ ദിവസവും ഓരോ പ്രശ്നങ്ങൾ കാരണം ഓരോരുത്തർ പുറത്തു പോയിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടു ദിവസത്തിന് മുൻപാണ് പൂജ ബിഗ് ബോസിൽ നിന്നും പോയത്, അതായത് നട്ടലിന് പ്രശ്നമുള്ളതുകൊണ്ട്. ഇപ്പോൾ ഇന്നിതാ സിബിനെയും കൂട്ടിക്കൊണ്ടുപോയി, സിബിൻ അവിടെ നിൽക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞതുകൊണ്ട്. പിന്നെ ജാസ്മിൻ പനി കാരണം മെഡിക്കൽ റൂമിലേക്ക് പോയി. ഇപ്പോഴിതാ അപ്സരയും കാലിന് പനി വന്നില്ലെങ്കിൽ, കാര്യം ഒരു ടവർ വയ്ക്കുന്ന ഒരു ടാസ്കിനിടയിൽ നല്ല രീതിയിൽ അപ്സരയ്ക്ക് പരിക്കേറ്റു. ഒരു കാല് തറയിൽ കുത്താൻ പറ്റാത്ത അവസ്ഥയിൽ ഗബ്രിയും വേറൊരു മത്സരാർത്ഥിയും കൂടിയാണ് അപ്സരയെ ഇങ്ങനെ തോളിൽ ഇങ്ങനെ ചുമന്നുകൊണ്ട് പോയത്. അത്രയും നല്ലൊരു പരിക്ക് തന്നെയാണ് അപ്സരയ്ക്ക് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. ബിഗ് ബോസിൽ ഇങ്ങനെ ഓരോ സ്ട്രോങ് മത്സരാർത്ഥികളും ഓരോ കാരണത്താൽ പുറത്ത് പൊയ്ക്കൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ കോണ്ടന്റും വളരെയധികം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ടാസ്കുകളും മറ്റു കാര്യങ്ങളും ഒക്കെയായി അവിടെയുള്ള മത്സരാർത്ഥികളൊക്കെ എൻജോയ് ചെയ്യുന്നുണ്ടെങ്കിലും നല്ല ശക്തമായ മത്സരാർത്ഥിയായിരുന്നു ഒന്ന് സിബിനും പൂജയുമൊക്കെ. പൂജയും സിബിനുമൊക്കെ ഇനി തിരിച്ചു വരും എന്നുള്ള കാര്യത്തിൽ കുറച്ച് സംശയമാണ്. സിബിൻ വന്നാലും പൂജ വരുമെന്ന് തോന്നുന്നില്ല. അപ്പോൾ സിബിന് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് പ്രേക്ഷകരും. കുറച്ചെങ്കിലും ആക്റ്റീവായത് സിബിൻ വന്നതിന് ശേഷം എന്നാണ് പലരും അഭിപ്രായപ്പെടുന്നത്. നിങ്ങൾക്ക് എങ്ങനെയാണ് തോന്നുന്നതെന്ന് മറക്കാതെ കമൻറ്റ് ചെയ്യുക.